ട്ടെ എൻ്റെ പേര് അന്നു സക്കറിയ ഞാൻ ആലുവേന്നാണ് വരുന്നത് ഇതെൻ്റെ പപ്പ സക്കറിയ ഇതെൻ്റെ കുഞ്ഞ് ഇവരുടെ രണ്ടു പേരുടെയും പേരിൽ ഉടമ്പടി എടുത്ത് എൻ്റെ സാക്ഷ്യം പറയാനാണ് ഞാൻ ഈ അൾത്താരയിൽ നിന്ന് നിൽക്കുന്നത് എൻ്റെ അമ്മയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് ഞാൻ വിവാഹം കഴിഞ്ഞ് ഭർത്താവ് പോത്ത് അമേരിക്കയിലാണ് എൻ്റെ കുഞ്ഞ് അവിടെ വെച്ചാണ് ജനിച്ചത് കുഞ്ഞ് ജനിച്ചൊരു ഒന്നര മാസം കഴിഞ്ഞപ്പോൾ അവൻ്റെ തല പതി വലി തലയിൽ വലിപ്പം കൂടുതൽ തോന്നി പിന്നെ താന്നിരുന്ന ഉച്ചി നമുക്ക് തൊട്ട് നോക്കുമ്പോൾ അറിയാം ഭയങ്കരമായിട്ട് ടൈറ്റായിട്ട് വീർത്തിരിക്കുന്നു അപ്പോൾ എനിക്കൊരു സംശയം തോന്നി അപ്പം ഞാൻ ഹസ്ബൻഡിൻ്റെ അമ്മയോട് പറഞ്ഞു ഇങ്ങനെ എന്താ തല ഇങ്ങനെ ഇത് ടൈറ്റായിട്ടിരിക്കുന്ന എന്താ എന്നൊക്കെ ചോദിച്ചു അപ്പോൾ ഇവർ പറഞ്ഞു ചിലപ്പോൾ കിടന്നതിൻ്റെയായിരിക്കും കുഴപ്പമില്ല എന്നൊക്കെ എന്നാലും ഒരു സംശയം തോന്നി ആശുപത്രി കൊണ്ടുപോയി കാണിച്ചപ്പോൾ അവർ പറഞ്ഞു തലയിൽ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു അത് പൊട്ടി അതിൻ്റെ വെള്ളം തലയിൽ കെട്ടി കിടക്കുകയാണെന്ന് അപ്പം കുഞ്ഞിൻ്റെ ബ്രെയിനാണെന്നുണ്ടെങ്കിൽ ആ വെള്ളം അവിടെ തങ്ങി നിൽക്കുന്നതുകൊണ്ട് ബ്രെയിൻ ഇരിക്കാൻ സ്ഥലമില്ലാണ്ട് അതിങ്ങനെ ഞെരിഞ്ഞിരിക്കുന്നത് അവർ നമ്മളെ സീട്ടിയെടുത്തപ്പോൾ കാണിച്ചു തന്നു അന്ന് കുഞ്ഞിന് അമ്പത്താറ് ദിവസം പ്രായമുണ്ടായിരുന്നുള്ളൂ അപ്പം അന്നേരം ഒന്നും അറിയില്ലായിരുന്നു പക്ഷേ ഡോക്ടർമാർ എന്നോട് ചോദിച്ചു കുഞ്ഞിൻ്റെ തല എവിടെയെങ്കിലും മുട്ടിയോന്ന് അപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത് ഞാൻ അവനെ തൊട്ടിന്നെടുത്തപ്പോൾ അവൻ്റെ തല കട്ടിലിൻ്റെ സൈഡിൽ ഇടിച്ചായിരുന്നു അപ്പോൾ കുഞ്ഞു കരഞ്ഞൊന്നുമില്ല ഞാൻ ചുമ്മാ ഇങ്ങനെ തടകി കൊടുത്തു അത് അതേപടി അങ്ങ് വിട്ടു പിന്നെയാണ് എനിക്ക് മനസ്സിലായത് എൻ എൻ്റെ ഒരു അശ്രദ്ധ കൊണ്ടാണ് എൻ്റെ കുഞ്ഞിന് ഇങ്ങനെ സംഭവിച്ചത് പക്ഷേ ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യം എൻ്റെ അമ്മയ്ക്കോ എൻ്റെ ഭർത്താവിനോ ആർക്കും അറിയില്ല അത് ഉള്ളിൽ തന്നെ ഇരുന്ന് ഞാൻ വിങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ എന്നിട്ട് മാതാവിനോട് പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ് എനിക്ക് ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ ഒരു അവസരം കിട്ടിയ ഈ ഒരു സത്യം ലോകം മുഴുവൻ ഞാൻ വിളിച്ച് പറയാമെന്ന് ഞാൻ നേർന്നിട്ടുണ്ടായിരുന്നു അങ്ങനെ മാതാവ് എന്നെ അനുഗ്രഹ അനുഗ്രഹിച്ചു പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് സംഭവങ്ങൾ വേറെ ഉണ്ടായി എൻ്റെ കൊച്ചിന് അമ്പത്താറ് ദിവസമുള്ളപ്പോഴാണ് ആദ്യത്തെ ഓപ്പറേഷൻ നടത്തിയത് തലേല് ഒരു ഷണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു അപ്പോൾ ഈ വെള്ളം വലിഞ്ഞു പോവാൻ അത് തലേന്ന് വയറ്റിലേക്ക് ഇട്ട് ഇങ്ങനെ വയറ്റിൽ കൂടി ആ വെള്ളം ഇങ്ങനെ വലിഞ്ഞു പോകാനായിരുന്നു ഡോക്ടർ പറഞ്ഞത് അവന് ജീവിതകാലം മുഴുവൻ അത് ഇടേണ്ടി വരും ഇനി ഒരിക്കലും അത് ഊരാൻ പറ്റില്ലെന്നാണ് പക്ഷേ ആ പിന്നെ ഇതിപ്പോൾ കുഞ്ഞുങ്ങളുടെ ഇട്ടേക്കുന്നത് അഞ്ച് വയസ്സ് കഴിയുമ്പോൾ വലിയവരുടെ ആക്കി വീണ്ടും മാറ്റിയിടേണ്ടി വരും മാത്രമല്ല ഈ ഷണ്ട് ഷണ്ടിങ്ങനെ തല കിടക്കുന്നതുകൊണ്ട് ചിലപ്പോൾ വല്ല പഴുപ്പോ ആ ഷ ആ പൈപ്പിനൊരു ബ്ലോക്കോ വന്നാൽ നമുക്ക് പിന്നെയും പിന്നെയും ഓപ്പറേഷൻ ഇങ്ങനെ മാറ്റിയിടേണ്ടി വരും എന്ന് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോഴൊന്നും ഞാൻ ഉടമ്പടി എടുത്തില്ല എൻ്റെ ഒരു ഫ്രണ്ട് ന്യൂസിലൻഡിലുണ്ട് അവൾ എനിക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഫോട്ടോ അയച്ചു തന്നു നീ ഇത് പ്രാർത്ഥിക്കുന്നു പക്ഷേ അന്ന് സത്യത്തിൽ എനിക്ക് കൃപാസനത്തിൽ വലിയ വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആ പ്രാർത്ഥന എൻ്റെ ഫോണിൽ നിന്ന് തന്നെ ഡിലീറ്റ് ആക്കി കളഞ്ഞു അങ്ങനെ ഇരിക്കാതെ റെഗുലറായിട്ട് നമ്മൾ ഡോക്ടറെ കാണും എം ആർ ഐ എടുക്കും ഒരു ഒന്നര മാസം കഴിഞ്ഞപ്പോഴത്തെ എം ആർ ഐയിൽ കുഞ്ഞിൻ്റെ ഷണ്ടവിടെ നിന്ന് വിട്ടുപോയി എന്ന് നമ്മളെ അറിയിച്ചു അപ്പം അന്ന് രാവിലെ ഒരാറേ ഏഴ് മണിക്കുള്ളിൽ അവർ എം ആർ ഐ എടുക്കുകയുള്ളൂ അന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് തന്നെ പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്ത് ഒരു സ്ഥലത്തുനിന്ന് ഊരി അത് അടുത്ത സ്ഥലത്തേക്കിട്ടു അന്ന് അപ്പോൾ കൊച്ചിന് മൂന്നര മാസം പ്രായമുള്ളൂ അത് കഴിഞ്ഞ് പിന്നെ കുഴപ്പമൊന്നുമില്ലാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു ഒരു ദിവസം ഫെബ്രുവരിയിൽ നമ്മൾ ഡോക്ടറെ കാണാൻ ന്യൂറോണ കാണാൻ ചെന്നപ്പോൾ എം ആർ ഐയിൽ അവൻ വലത്തുവശത്താണ് ഷണ്ട് കിടക്കുന്നത് പക്ഷേ അല്ല ഇടതുവശത്താണ് കിടക്കുന്നത് വലതുവശത്ത് വെണ്ട്രക്കളുടെ സൈസില് വ്യത്യാസം കണ്ടു അപ്പോൾ ഡോക്ടർ പറഞ്ഞു അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കൂടി വേറെ ഒരെണ്ണിടേണ്ടി വരൂ എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ ആലോചിച്ചപ്പോൾ എൻ്റെ കുഞ്ഞിന് വലതുവശത്തും ഇടതുവശത്തും എല്ലായിടത്തും ഷണ്ടാകും പോയി അപ്പം എനിക്ക് താങ്ങാൻ പറ്റിയില്ല അങ്ങനെ ഞാൻ എൻ്റെ വിഷമം എൻ്റെ അമ്മയോട് പറഞ്ഞിട്ട് ഇടവകയിലുള്ളൊരു ചേച്ചി വഴി മമ്മി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു കൂടാതെ ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്ത് എന്നെക്കൊണ്ടാവുന്ന രീതിയിലുള്ള ആത്മീയ കാര്യങ്ങളും പ്രാർത്ഥനയും പിന്നെ ഇവിടുത്തെ സാക്ഷ്യങ്ങളും എല്ലാം ഞാൻ മുടങ്ങാതെ കേട്ടുകൊണ്ടിരുന്നു എന്നിട്ട് ഡോക്ടർ ഒരു മൂന്ന് മാസത്തെ കാലാവധി പറഞ്ഞു മൂന്ന് മാസം കഴിഞ്ഞാലേ നമുക്കറിയാൻ പറ്റുള്ളൂ വലത്തുവശത്ത് ഇനി ഓപ്പറേഷൻ ചെയ്യണോ അവിടെ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവില്ലെന്ന് പക്ഷേ ദൈവാനുഗ്രഹം എന്ന് പിന്നീട് ഉള്ള ഒരു എം ആർ ഐയിലും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല മാത്രമല്ല ഫെബ്രുവരിയിലാണ് ഡോക്ടർ ഇത് പറഞ്ഞത് അന്ന് തന്നെ അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു മാർച്ച് ഏപ്രിൽ മെയ് ഈ മെയ്യിൽ ഉടമ്പടി തീരുന്നതിന് തൊട്ട് മുമ്പ് എൻ്റെ കുഞ്ഞ് വല്ലാതെ ഛർദ്ദിച്ച് ഞങ്ങൾ ആശുപത്രി ഉണ്ടായി അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും ഇതുപോലെ ഛർദിയോ ഇങ്ങനെ കണ്ണ് മേപ്പോട്ട് പോണ പോലെയൊക്കെ വരാണെന്നുണ്ടെങ്കിൽ ഉടനെ കൊണ്ടുവരണം തലയുടെ കുഴപ്പം എന്ന് നമുക്കറിയില്ലല്ലോ അങ്ങനെ ഞാൻ പേടിച്ചു ദൈവമേ അപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ അപ്പനും അമ്മയും നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു അപ്പം മമ്മി ഉടം ഈ കാശുരൂപവും ഉപ്പും ഒക്കെ തന്നുവിടാമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പക്ഷേ ഇതൊന്നും എൻ്റെ കൈ കിട്ടുന്നതിന് മുമ്പ് എനിക്ക് കുഞ്ഞിനെയും കൊണ്ട് രണ്ടാമത് വരേണ്ടി വന്നല്ലോ വീണ്ടും ഓപ്പറേഷൻ ചെയ്യുവോ എന്ന് എൻ്റെ ഉള്ളിൽ ഭയം തോന്നി അപ്പം എൻ്റെ കയ്യിൽ ഒന്നുമില്ല അവർ ഇവിടെ നിന്ന് ഫ്ലൈറ്റ് കയറുന്നത് മെയ് എട്ടാം തീയതി ആ മെയ് എട്ടാം തീയതി തന്നെയാണ് ഇവന് ആശുപത്രിയിലാക്കേണ്ടി വന്നത് അപ്പം ഞാൻ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു മാതാവേ ഏതാനും മണിക്കൂറുകൾ കൂടിയല്ലേ ഉള്ളൂ അവരിവിടെ എത്താൻ ആ ഉപ്പും ആ തേനുമൊക്കെ എൻ്റെ കയ്യിലൊന്ന് കിട്ടുന്നത് അതിനു മുമ്പ് എ കുഞ്ഞിനെ വീണ്ടും കീറി മുറിക്കല്ലേ എന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അപ്പോൾ എനിക്ക് വേറെ നിവർത്തിയില്ലാഞ്ഞിട്ട് ഞാൻ എൻ്റെ ഭർത്താവിനെ കൊണ്ട് മാതാവിൻ്റെ ഒരു ഫോട്ടോ കുഞ്ഞ് സൈസിൽ പ്രിൻ്റ് എടുത്തിട്ട് ഓരോ എം ആർ ഐക്ക് കയറിയപ്പോഴും നമുക്ക് കാശുരൂപം അങ്ങനെ സ്വർണ്ണമൊന്നും എം ആർ ഐക്ക് ഇടാൻ പാടില്ല അതുകൊണ്ട് ഒരു പേപ്പറിൽ പ്രിൻ്റ് എടുത്ത് അത് വെട്ടി അവൻ്റെ ഉടുപ്പിൻ്റെ പോക്കറ്റിലിട്ടാണ് ഞാൻ ഓരോ എം ആർ ഐക്കും കേട്ട് പക്ഷെ അത് അവൻ തലയുടെ കുഴപ്പം കൊണ്ടൊന്നും അല്ല എന്തോ കളിച്ചപ്പം വായിൽ എന്തൊക്കെ ഇട്ടേൻ്റെ ഫുഡ് ഇങ്ങനെ വയറ്റി പിടിക്കാഞ്ഞതിനാണ് ഛർദിച്ചതെന്നും പറഞ്ഞു മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ച് നിങ്ങളെ തിരിച്ചു പറഞ്ഞു കിട്ടും അങ്ങനെയുള്ള പിന്നീടുള്ള ഓരോ അപ്പോയിൻമെൻറ്റിലും അവൻ കൂടുതൽ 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 മെച്ചപ്പെട്ടു വന്നുകൊണ്ടിരുന്നു അങ്ങനെ ഡിസംബറിൽ ഡോക്ടർ പറഞ്ഞു ഇവൻ്റെ തലയിലെ ഷണ്ട് നമുക്ക് ഊരാം അവന് ഒരു കുഴപ്പവും ജീവിതകാലം മുഴുവൻ ഇടണമെന്ന് പറഞ്ഞ ഷണ്ട് ഒന്നര വർഷത്തിന് ശേഷം ഡോക്ടർ മുഴുവനായിട്ട് ഊരുത്തന്നു ഇപ്പോൾ ഒരു മരുന്നു ഒന്നുമില്ല മിടുക്കനായിട്ടിരിക്കുന്നു എൻ്റെ കുഞ്ഞ് നടക്കുന്നു ഓടുന്നു ചാടുന്നു വർത്താനം പറയുന്നു എല്ലാം ചെയ്യുന്നുണ്ട് മാതാവിൻ്റെ ഒറ്റ അനുഗ്രഹം കൊണ്ടാണ് ഇത് സാധിച്ചതെന്ന് എനിക്ക് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു കാരണം ഞാൻ ഇവനെ ചോറ് കൊടുക്കുമ്പോഴാണെങ്കിൽ അതിൽ ഒരു നുള്ളു ഉപ്പിട്ടാണ് ഞാൻ ഇന്നും കൊടുത്തോണ്ടിരിക്കുന്നത് മാതാവ് അവനെ സംരക്ഷിക്കാൻ വേണ്ടി പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം എൻ്റെ അപ്പൻ ഞങ്ങൾ ഇരട്ടകളാണ് എനിക്കൊരാങ്ങളെ കൂടി ഉണ്ട് ഞാൻ എൻ്റെ ഓർമ്മയിൽ ഞങ്ങളുടെ കുർബാനക്കുള്ള കുർബാനക്കുളപ്പാടിന് പോലും കുമ്പസാരിക്കാത്ത എൻ്റെ അപ്പനായിരുന്നു എൻ്റെ അമ്മ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ദേ കഴിഞ്ഞ ആഴ്ചയും കൂടെ ഇപ്പൊ മുടങ്ങാതെ കുമ്പസാരിക്കുന്നുണ്ട് അത് രണ്ടും മാതാവിന്റെ ഒറ്റ അനുഗ്രഹം കൊണ്ടാണ് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്തിലേറെ പ്രത്യേകിച്ച് ഈ കുഞ്ഞിന് ലഭിച്ച വലിയ സൗഖ്യത്തിൻ്റെ സാക്ഷ്യമാണ് ഉണ്ടതാണ് കുഞ്ഞുമായിട്ട് വന്നീ ആൾ താരയില് പറയുവാനായിട്ട് ഇടം വന്നതും ഇപ്പോൾ ഉടമ്പടി എന്ന പ്രാർത്ഥന മാതാവ് ഒരുപ്പം ഇന്നത്തെ ദിവസം തന്നെ ഒരു മൂന്നോ മൂന്ന് സാക്ഷ്യത്തിലധികം ഇതുപോലെ വളരെ ക്രിട്ടിക്കലായിട്ടിരുന്നൊരു സാഹചര്യത്തിൽ സാക്ഷ്യം പറഞ്ഞേക്കാം അല്ലെങ്കിൽ ഉടമ്പടി എടുത്തേക്കാം എന്നുള്ളൊരു നേർച്ചയുടെയും പ്രാർത്ഥനയുടെയും ഭാഗ്യമായിട്ട് അൾത്താരയിൽ എത്തി എന്നുള്ളതാണ് അപ്പം ഇങ്ങനെ എല്ലാ ദിവസവും ഇങ്ങനെ വ്യത്യസ്തങ്ങളായ അനുഭവങ്ങൾ നമുക്കിവിടെ ലഭിക്കുന്നുണ്ട് ഇതെല്ലാ പ്രായഭേദത്തിന് ഒരു പക്ഷെ ജാതിമത ഭേദമൻ്റെ ആളുകൾ സാക്ഷ്യം പറയുമ്പോൾ നമ്മളിതൊക്കെ വിലയിരുത്തുന്നത് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണമായിട്ട് ബന്ധപ്പെട്ടാണ് കാരണം ഇവിടെ ഒരു മാതാവിൻ്റെ രൂപമുള്ളതോ ഇത് ഹൈവേയുടെ സൈഡിലായതോ ഒന്നും ഇതിൻ്റെ പ്രത്യേകത ഉടമ്പടി എന്ന പ്രാർത്ഥന ഉള്ളത് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണം ഈ ലോകം അംഗീകരിക്കണം അല്ല ഇത് ക്രിസ്തീയ പശ്ചാത്തലത്തിലുള്ളവർക്കറിയാം ഒരാളെ വിശുദ്ധനായിട്ടോ വിശുദ്ധിയായിട്ടോ അംഗീകരിക്കണമെങ്കിൽ വലിയ പ്രോസസ്സുകൾ സഭയുടെ ആവശ്യമാണ് അതിന് ശാസ്ത്രത്തിൻ്റെ തെളിവുകളും തെളിവുകൾക്ക് മുകളിലുമുള്ള വലിയ വലിയ അനുഭവങ്ങളും ഒപ്പം ആ വ്യക്തിയെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർക്കെല്ലാം അനുഭവങ്ങൾ ലഭിച്ചു എന്നൊക്കെ വ്യക്തമായിട്ടുള്ള പഠനത്തിന് ശേഷം മാത്രമേ ഒരു ഒരു സത്യം ലോകത്തിന് മുമ്പിൽ അത് അവതരിപ്പിക്കൂ അത് അമ്മ പരിശുദ്ധ അമ്മയുടെ അപ്പാരിഷൻ ആണെങ്കിലും അത് അംഗീകരിക്കപ്പെടണമെങ്കിൽ ഇതുപോലെ അനുദിനം അല്ലെങ്കിൽ ഇതുപോലെ വലിയ അനുഭവങ്ങൾ അനുഭവങ്ങളിൽപ്പെടണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കിപ്പോൾ തന്നെ ആവശ്യത്തിലേറെ അനുഭവ സാക്ഷ്യങ്ങളും അതും എല്ലാ വിഭാഗത്തിൽ നിന്നുള്ളവരും പറയുന്ന ഇടം ഇത് മാത്രമാണ് ഒരു പക്ഷേ ബാക്കിയുള്ള ഇടങ്ങളിൽ നിന്ന് ലൂർദാണേലും ഫാത്തിമകളിലും പരിശോധിക്കുമ്പോൾ അവിടെ എല്ലാ മതത്തിൽ നിന്നുള്ളവരുടെ ഒരു അനുഭവ സാക്ഷ്യങ്ങൾ അതിന് പറയാനായിട്ടില്ല പക്ഷേ ഈ ഒരിടത്ത് മാതാവി പ്രത്യക്ഷീകരണത്തിന് വേണ്ടി ഇവിടെ കൊണ്ടുവരുന്നത് അവിടെ ഉള്ള ആൾക്കാർ പോലും ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ തക്കവിധം അനുഭവങ്ങൾ ഇവിടെ ലഭിക്കുന്നുണ്ടോ നിങ്ങൾ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവും കാരണം അത്രത്തോളം ഈ ഒരു വിശ്വാസ സത്യത്തെ ലോകത്തിന് മുമ്പ് വിളിച്ചു പറയുവാനായിട്ട് ഇന്ന് ഒരുപാട് പേര് മുന്നിട്ടിറങ്ങുന്നത് പോലെ ഒരുപാട് പേര് ഇനിയും മുന്നോട്ട് വരാനായിട്ട് ഇരിക്കുന്നുണ്ടെന്നുള്ളതാണ് അപ്പോൾ ഈ കുഞ്ഞിന് ലഭിച്ച ആ വലിയൊരു ദൈവിക ഇടപെടലിന് ഉടമ്പടി ഉടമ്പടിയിലെ കാര്യങ്ങളൊപ്പം അപ്പച്ചൻ്റെ കാര്യവും പറയുന്നുണ്ട് ഇപ്പം ഇതിലെല്ലാം ഒരു വിശ്വാസത്തിൻ്റെ മാറ്റമാണ് സംഭവിക്കുന്നത് ഇപ്പം ഒരു വ്യക്തി ഇപ്പോൾ ഒരുപക്ഷെ ഇവിടെ വിശ്വാസം ഇല്ലാതിരുന്ന ഒരാൾ പിന്നീട് ഉടമ്പടി എടുത്ത് ഇവിടെ തന്നെ അൽത്താരയിൽ കയറി ഇവൾ വിശ്വാസത്തിൻ്റെ സാക്ഷ്യം പറയാനായിട്ട് ദൈവം ഇടവരുത്തിയത് അമ്മയുടെ പ്രത്യക്ഷകരണത്തിൻ്റെ ഭാഗമായിട്ടും രണ്ടാമത്തെ അതേ ഉടമ്പടിയിൽ ഒരാൾ പൂർണ്ണമായിട്ടും ഒരു ഈശ്വ വിശ്വാസത്തിൻ്റെ ഒരു കൂതാശ ജീവിതത്തിൽ കടന്നു വരുന്നതെല്ലാം ഇതിൻ്റെ ഒരു ഭാഗം അപ്പോൾ ഒരു ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ പൂർണ്ണമായിട്ടൊരു മാറ്റമാണ് ഉടമ്പടിയിൽ സംഭവിക്കുന്നത് അത് സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ വ്യക്തിയാണ് ഏറെ പ്രത്യേകിച്ച് ലഭിച്ച ആ വലിയ സൗഖ്യത്തിന് പ്രതിയും എല്ലാ അനുഭവങ്ങളെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തും